SDPIക്കാർ എൻ്റെ ബലമായ വിശ്വാസം അവർ CPM-മായിട്ട് ഒത്തുകളിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള ചേതോവികാരം തീർച്ചയായിട്ടും UDFിനെ ദോഷം ചെയ്യുക, ദ്രോഹിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഈ നാട്ടിലെ ആളുകളെ വിഡ്ഢികളാക്കുന്നതിനൊരു പരിധിയില്ലേ? SDPIക്കാരുടെ വോട്ട് മുന്നിൽ കണ്ടുകൊണ്ടാണ് എളമരം കരീം.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിന് SDPIയുടെ പിന്തുണ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ നമ്മളോട് സംസാരിക്കാൻ അഡ്വക്കേറ്റ് ജയശങ്കർ ചേരുന്നുണ്ട്. സാർ, ഇത് എത്രത്തോളം UDFിന് ഗുണം ചെയ്യും അല്ലെങ്കിൽ ദോഷം ചെയ്യും?
ഇത് UDFിന് തീർച്ചയായിട്ടും ദോഷം ചെയ്യുള്ളൂ. SDPIക്കാർ എൻ്റെ ബലമായ വിശ്വാസം അവർ CPM-മായിട്ട് ഒത്തുകളിക്കുന്നതാണ്. UDFിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് ഇപ്പം തന്നെ ജയിക്കാവുന്ന ഒരു സാഹചര്യം kerala ത്തിൽ പൊതുവേ ഉണ്ട്. ഒരു 15 സീറ്റ് വരെ അവർക്ക് ജയിക്കാവുന്ന നല്ല സാധ്യതയുണ്ട്, നല്ല സാഹചര്യമുണ്ട്. കാരണം LDF സർക്കാരിനെതിരായിട്ടുള്ള പൊതുവായൊരു വികാരമുണ്ട്. പിന്നെ കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. BJPയെ പ്രതിരോധിക്കുന്നതിന് CPM-നേക്കാളും അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികളെക്കാളും കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നത് congress ഇനാണ് എന്നൊരു പൊതുധാരണ kerala ത്തിലുണ്ട്. അപ്പോൾ BJPക്കെതിരായിട്ടുള്ള ഒരു വികാരം ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഒരു പിന്തുണ ഇല്ലാതെ ഈ വെൽഫെയർ പാർട്ടിയുടെയോ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ രൂപമായി SDPയുടെ ഒന്നും പിന്തുണയില്ലാതെ ജയിക്കാം എന്നൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ചെന്ന് വലിഞ്ഞു കയറി ഞങ്ങളുടെ പിന്തുണ, പരസ്യ പിന്തുണ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രഹസ്യ പിന്തുണയാണ് സാധാരണ ഇവർ കൊടുക്കാറ്. ഇത്തവണ പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പരസ്യ എന്നുള്ള ഇൻവെർട്ടർ കോമയിലിട്ട്. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള ചേതോവികാരം തീർച്ചയായിട്ടും UDFിനെ ദോഷം ചെയ്യുക, ദ്രോഹിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം ഇതിൻ്റെ സജീവ പ്രവർത്തകർ അധികം പേര് CPM-കാരായിട്ടാണ് നടക്കുന്നത്. അവർക്ക് മാർക്സിസം ലെനിനിസത്തിലുള്ള താല്പര്യം കൊണ്ടൊന്നുമല്ല, അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായിട്ട് LDF കൂടുതൽ ഗുണകരമാണ് എന്ന് വിചാരിച്ചിട്ടുമല്ല. congress ഇന് ഇപ്പോൾ അധികാരമില്ല, മുസ്ലിം ലീഗിന് ഇപ്പോൾ അധികാരമില്ല. അതുകൊണ്ട് അധികാരമുള്ള പാർട്ടി CPM ആയതുകൊണ്ട് ആ പോലീസിൻ്റെ ഒരു ചെറിയ സംരക്ഷണം ഇവർക്ക് കിട്ടും, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ ഒരു മൂടുപടം ഇവർക്ക് കിട്ടും എന്നുള്ളതുകൊണ്ടാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തകനാണെങ്കിൽ അത്ര പെട്ടെന്ന് NIAക്കാർ വീട്ടിൽ കയറി വരില്ല എന്ന ഒരു മോഹമോ വ്യാമോഹമോ അവർക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പിന്തുണ പ്രഖ്യാപിച്ചത് CPM നേതൃത്വത്തിൻ്റെ അറിവോടും അനുവാദത്തോടും ഒത്താശയോടും കൂട്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നാളെ തൊട്ട് പിണറായി വിജയനും MV Govindan മാഷുമൊക്കെ മതമൗലികവാദികളും മതരാഷ്ട്രവാദികളും ഇപ്പോൾ UDFിനെയാണ് പിന്തുണയ്ക്കുന്നത് എന്നറിയാമല്ലോ എന്ന് ഒരു ആരോപണമായിട്ട് മുന്നോട്ട് വരും. അപ്പോൾ സത്യം പറഞ്ഞാൽ UDFകാരായ വിഷമത്തിലാവും. UDFിനെ തള്ളി പറയാൻ പറ്റുമോ? SDPIയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ കണ്ടോ ഇവിടെ ന്യൂനപക്ഷക്കാരുടെ വോട്ടിന് യാതൊരു വിലയുമില്ലേ എന്ന ചോദ്യമായിട്ട് മറുഭാഗത്തുനിന്ന് വരും. അപ്പോൾ സുധാകരന് തള്ളി പറയാൻ പറ്റില്ല, സതീശിന് തള്ളി പറയാൻ പറ്റില്ല, കുഞ്ഞാലിക്കുട്ടിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇങ്ങനെ ഒരു വിഷമവൃത്തത്തിൽ UDFിനെ ആക്കുന്നതിൽ SDPIക്കാർ വിജയിച്ചു. 20 മണ്ഡലത്തിൽ പരസ്യ പിന്തുണ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ PDPക്കാരുടെയും വെൽഫെയർ പാർട്ടിക്കാരുടെയും അതുപോലെ SDPIക്കാരുടെയും വോട്ട് മുന്നിൽ കണ്ടുകൊണ്ടാണ് എളമരം കരീം കോഴിക്കോട് കരീം ക എന്ന പേര് തൂലികാനാമത്തിൽ മത്സരിക്കുന്നത്. ഇത്ര നാളും അദ്ദേഹം എളമരം കരീം എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ പുള്ളി കരീം കായി മാറിയത് ഇക്ക വന്നത് ഈ വോട്ട് പ്രതീക്ഷിച്ചിട്ടാണ്. അദ്ദേഹം ഇവരുടെയൊക്കെ വോട്ട് നേരത്തെ ക്യാൻവാസ് ചെയ്തിട്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. കോഴിക്കോട്ട് അറിയപ്പെടുന്ന എല്ലാ പോപ്പുലർ ഫ്രണ്ടുകാരും കരീമിന് വേണ്ടി എന്താണ് വലിയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ആരിഫിൻ്റെ സ്ഥിതി. ആരിഫിൻ്റെ പണ്ട് തന്നെ ഇങ്ങനെ ഒരു വലിയ ആരോപണമുണ്ട്. അദ്ദേഹം ഇതുപോലുള്ള കേസുകളിൽ ഇടപെടുകയും ആലപ്പുഴയിൽ തന്നെ ഇതുപോലുള്ള വർഗീയ സംഘടനയൊക്കെ ഉണ്ടായ വർഗീയ സംഘർഷങ്ങളും സംഘടനകളും കൊലപാതകമൊക്കെ ഉണ്ടായപ്പോൾ പരസ്യമായി പോപ്പുലർ ഫ്രണ്ടുകാരെ പിന്തുണച്ച ആളാണ് എന്ന് പരാതിയുള്ള ആളാണ്. അങ്ങനെയുള്ള ആൾ അവിടെ മത്സരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടുകാരുടെ പിന്തുണയുള്ള AM ആരിഫും SDPIയുടെ പരസ്യ പിന്തുണയുള്ള KC വേണുഗോപാലും തമ്മിൽ മത്സരിക്കുന്ന രംഗം നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതിൻ്റെ ഗുണഭോക്താവ് ആരായിരിക്കും എന്നും കൂടി നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ നാട്ടിലെ ആളുകളെ വിഡ്ഢികളാക്കുന്നതിനൊരു പരിധിയില്ലേ? സത്യം പറഞ്ഞാൽ ഏപ്രിൽ 1-നാണ് അദ്ദേഹത്തിൻ്റെ ഈ ചരിത്രപരമായ പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. അത് വളരെ കൃത്യമാണ്. കാരണം മാർച്ച് 31-നും ഏപ്രിൽ 2-നും ഇങ്ങനെ ഒരു പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചെങ്കിൽ അത് ഇത്ര ശോഭിക്കുമായിരുന്നില്ല. ഇത് ഏറ്റവും പറ്റിയ ദിവസമാണ് ഏപ്രിൽ 1. ആ കാര്യത്തിൽ ഞാൻ ഈ Muvattupuzha Ashraf Moulaviയെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഫലിതബോധത്തെയും ആ ഒരു എന്താണ് ഔചിത്യത്തെയും പ്രത്യേകം എത്ര പേർത്തും പേർത്തും അഭിനന്ദിച്ചാലും നമുക്ക് മതിയാവുകയില്ല.
അദ്ദേഹം പറഞ്ഞത് ജാതി സെൻസസ് നടപ്പിലാക്കുമെന്ന് congress പറഞ്ഞതാണ് ഇത് കൂടുതൽ പിന്തുണ നൽകാൻ കാരണമെന്ന്.
അല്ല, അതൊക്കെ പുള്ളിക്ക് പല കാരണങ്ങളും പറയാൻ കഴിയും. കാരണങ്ങളിപ്പോൾ നമുക്ക് എന്താ പറയാൻ പാടുള്ളത്? congress നയിക്കുന്ന മുന്നണി ശക്തമാണ്, അതിപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളൂ. congress ആണ് കുറച്ചുകൂടി നന്നായിട്ട് കേന്ദ്രത്തിൽ BJPയെ പ്രതിരോധിക്കുക. അദ്ദേഹത്തിന് പറയാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ഇങ്ങനൊരു പിന്തുണയായിട്ട് ഈ വേളയിൽ രംഗത്ത് വന്നതിൻ്റെ പുറകിലെ ചേതോവികാരം പലരും വിചാരിക്കുന്ന പോലെ ഒട്ടും നിഷ്കളങ്കമല്ല. സത്യത്തിൽ congress മുന്നണിയെ തോൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ മുന്നണിയുടെ പിന്തുണയുണ്ട് എന്ന് കേൾക്കുന്ന, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഈ കൈവെട്ടുക, കാല് വെട്ടുക, കഴുത്ത് വെട്ടുക, അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വച്ചോടാ എന്ന് മുദ്രാവാക്യം വിളിച്ച പാർട്ടിക്ക് ഈ നാട്ടിൽ എത്ര ഹിന്ദുക്കൾ വോട്ട് ചെയ്യും, എത്ര ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവരുടെ പിന്തുണയുണ്ടെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് വീട്ടിൽ കയറി ചെല്ലാൻ പറ്റും? ഇപ്പോൾ ഡി കുര്യാക്കോസ് കൊണ്ട് പറയുന്നത് SDPയുടെ പിന്തുണയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ, എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആൾക്കാരെ ആട്ടൂലേ? മുഖത്ത് നോക്കി ആട്ടും. അത് തന്നെയായിരിക്കും ആന്റോ ആന്റണിക്ക് സംഭവിക്കാൻ പോകുന്നത്. അത് തന്നെയായിരിക്കും ഫ്രാൻസിസ് ജോർജിനും സംഭവിക്കാൻ പോകുന്നത്. ഇവരൊക്കെ ജയിക്കാൻ നിൽക്കുന്ന സ്ഥാനാർത്ഥികളാണ്. അങ്ങനെ ഇപ്പോൾ ഹൈബി ഈഡനെ അത്ര ബാധിക്കില്ല, കാരണം ഇവിടെ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള സ്ഥലമല്ല. ഇതുപോലെയുള്ള ഈ തിരുവിതാംകൂർ മണ്ഡലങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ ഇടയിൽ വളരെ ശക്തമായ രീതിയിൽ മുസ്ലിം വിരോധം നിലനിൽക്കുന്ന സമയമാണ്. അത് ശരിയോ തെറ്റോ എന്നുള്ള വേറെ കാര്യം. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിക്ക് ഇപ്പോൾ SDPയുടെ പിന്തുണയുള്ള സ്ഥാനാർത്ഥി വോട്ട് ചെയ്യാന്ന് വെച്ചാൽ ആളുകൾ സ്വാഭാവികമായിട്ട് എതിരാവും. ഞാനൊരൊറ്റ സംഭവം പറയാം, നമ്മുടെ നാട്ടിലുണ്ടായതാണ്. 2001 അസംബ്ലി തെരഞ്ഞെടുപ്പ്. അന്ന് UDFൻ്റെ തരംഗമാണ്. UDF 99 സീറ്റിൽ ജയിച്ചു. ഞങ്ങളുടെ വടക്കേക്കര മണ്ഡലത്തിൽ, അന്ന് ഞങ്ങൾ വടക്കേക്കരയാണ്, ആലുവയായിട്ടില്ല. വടക്കേക്കര മണ്ഡലത്തിൽ 40 കൊല്ലത്തിന് ശേഷം ഒരു കോൺഗ്രസ്സുകാരൻ ജയിച്ചത് ഈ 2001 തെരഞ്ഞെടുപ്പിലാണ്. അങ്ങനെ വടക്കേക്കര വരെ CPM തോറ്റ അല്ലെങ്കിൽ congress ജയിച്ച തെരഞ്ഞെടുപ്പിൽ തൊട്ടടുത്ത പെരുമ്പാവൂർ മണ്ഡലത്തിൽ പി പി തങ്കച്ചൻ തോറ്റുപോയി. തങ്കച്ചൻ ചേട്ടൻ അങ്ങനെ തോക്കേണ്ട ഒരു സ്ഥാനാർത്ഥിയല്ല. തോറ്റുപോയതിൻ്റെ ഒരു പ്രധാന കാരണം, പെരുമ്പാവൂർ ടൗണിൽ ആ ഗാന്ധി പ്രതിമ വെച്ചേക്കണതിൻ്റെ ആ ഭാഗത്ത് വലിയ, വളരെ വലിയ ഒരു ബോർഡ് സ്ഥാപിച്ചു. ആ വലിയ ബോർഡിൽ ICS Abdul Nasar Madani ഇങ്ങനെ ഗർജിക്കുന്ന ഒരു ചിത്രമായിരുന്നു. അദ്ദേഹം ഭയങ്കരമായിട്ട് ആക്രോശിക്കുന്ന പോലെയുള്ള ഒരു ഫ്ലെക്സ് ബോർഡ്, ഫ്ലെക്സ് അല്ല, ഒരു നല്ല ഗംഭീരമായ ബോർഡ്. അത് കാണാതെ ഒരാൾക്ക് പെരുമ്പാവൂർ കടന്നു പോകാൻ പറ്റില്ല. ഇദ്ദേഹത്തിൻ്റെ വലിയ പടം, മുഖം, അതിൻ്റെ കൂടെ തങ്കച്ചൻ ചേട്ടൻ്റെ ഒരു ചെറിയ പടം. നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ്റെ ചില പോസ്റ്ററുകൾ കണ്ടല്ലേ, വെള്ളാപ്പള്ളിയുടെ വലിയ പടവും നാരായണഗുരുവിൻ്റെ ചെറിയ പടം ഇട്ട് എന്ന പോലെ അബ്ദുൾ നാസർ മദനിയുടെ വലിയ മുഖവും നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ തങ്കച്ചൻ്റെ ചെറിയ പടവുമായിട്ട്. എന്നിട്ട് അതിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്, എന്താണ്? PDPയുടെ പിന്തുണയുള്ള ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പി പി തങ്കച്ചന് വോട്ട് ചെയ്യുക. ഈ പെരുമ്പാവൂർ മണ്ഡലത്തിൻ്റെ പ്രത്യേകത അവിടെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമാണ് കൂടുതൽ. ഇത് കാണുന്ന ഒരൊറ്റ ആളും ദൈവഗുരുത്തം കൊണ്ട് തങ്കച്ചന് വോട്ട് ചെയ്യില്ല. അങ്ങനെ തങ്കച്ചൻ ചേട്ടൻ തോറ്റുപോയി. ഇതൊരിക്കൽ ഞാൻ നിയമസഭയിലും അല്ല നമ്മുടെ TV-യിൽ പറഞ്ഞു, ഇന്ത്യ വിഷനുള്ള കാലത്ത്. ഇത് പറഞ്ഞ് അത് എയറിൽ പോയി 10 മിനിറ്റ് കഴിയുമ്പോൾ തങ്കച്ചൻ എന്നെ വിളിച്ചു. എൻ്റെ പൊന്നു വക്കീൽ പറഞ്ഞ് വളരെ സത്യമാണ്, അവൻ്റെ ആ ഒരു പോസ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ജയിക്കുമായിരുന്നു. മനസ്സിലായി? ഇതേ കൊലപാതകമാണ് ഇപ്പോൾ ഈ നാസറുദ്ദീൻ അല്ല എന്താണ് നമ്മുടെ അഷ്റഫ് മൗലവി ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് UDF-കാരോട് കാര്യമായ എന്തോ വിരോധമുണ്ട്. അത് ഇതിന് UDF തീർച്ചയായിട്ടും വില കൊടുക്കേണ്ടി വരും എന്നാണ് എൻ്റെ ഒരു സംശയം.
Muvattupuzha Ashraf മൗലവിയുടെ ഈ ഒരു പ്രഖ്യാപനം UDFനെ ഏത് തരത്തിൽ ബാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൊച്ചിയിൽ നിന്നും PT ഉല്ലാസിനോടൊപ്പം R Piyush, Marunadan TV.